ശബരിമല പഴയ ഇരുമുടിക്കെട്ടിനകത്ത് നമ്മൾ കഞ്ചാവ് വെച്ചുകൊണ്ട് പോകുമായിരുന്നു.
ആര്?
അപ്പൊ അന്ന് നമ്മൾ ഇരുമുടിക്കെട്ടിനകത്ത് ഇത് കഞ്ചാവ് കൊണ്ടുപോയിരുന്നു.
എന്തിനാ സാറേ ഇത്?
ചെരക്കാൻ.
ഡി അഡിക്ഷന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഔഷധമാണ് കഞ്ചാവ്.
അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞു?
നടന്നൊക്കെ പോകുമ്പോൾ അവരുടെ ഒരു ആശ്വാസത്തിന് കൊണ്ടുപോകുന്നു എന്നുള്ളത് മനസ്സിലായി. ഇരുമുടിക്കെട്ടിനകത്ത് വെച്ച് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് അത് ചിലപ്പോൾ ഒരു വർഗീയ പരാമർശമല്ലേ?
അങ്ങനെ തന്നെ കൊണ്ടുവരുന്നത്, അല്ല ആശ്വാസത്തിനല്ല കൊണ്ടുവരുന്നത്. അവിടെ പടുക്കാനൊക്കെ ഒരു ഇടപാടുണ്ടായിരുന്നു. പണ്ട് പോകുമ്പോൾ പുലി പിടിച്ച് മരിച്ചു, മിക്കവാറും ആളുകൾ തിരിച്ചു വരില്ല. അപ്പോൾ ഒരു പടുക്കയൊക്കെ നടത്തിയിട്ടാണ് ഈ ശബരിമലയ്ക്ക് പോകുന്നത്. NDPS ആക്ടിൽ പുഷ്പിക്കാത്ത ചെടി സൈക്കോട്രോപിക് അല്ല, പിന്നെ ഇവരെന്തും പറഞ്ഞുകൊണ്ടാണ് പിടിക്കുന്നത്?
നാളെ ഇത് പുഷ്പിക്കുമല്ലോ.
അത് അന്നേരമല്ലേ?
അന്നേരം വരെ എക്സൈസ് കാവലിരിക്കാൻ പറ്റുമോ?
അല്ല, നാളെ പുഷ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് 8 വയസ്സുള്ളൊരു കൊച്ചിനെ ഇന്ന കല്യാണം കഴിച്ച് കൊടുക്കണോ? കഞ്ചാവ് നിരോധിക്കരുത്. കേരളം ലിബറലൈസ് കഴിഞ്ഞാൽ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
കേരളത്തിലെ പിള്ളേരെ, ഇപ്പോഴത്തെ പിള്ളേരെ സാറിന് വലിയ പരിചയമില്ലെന്ന് തോന്നുന്നു. കാര്യം
നല്ല കുട്ടികളാണെന്നാണ് എൻ്റെ അറിവ്.
അല്ല, ഇവിടെ ഈ കഞ്ചാവ് MDMA കിട്ടാതായപ്പോൾ പിള്ളേർ ഇവിടുന്ന് വണ്ടി പിടിച്ച് മല കയറി പോയിട്ട് ഏതോ എന്തോ ഒരു കാട്ടുചെടിയുടെ വേര് ചതച്ച് വലിച്ച ഇതിനെക്കാട്ടി എഫക്റ്റ് കിട്ടുമെന്ന് തേടി പോയിട്ട് റീൽസ് ഇട്ട പിള്ളേരാ കേരളത്തിലെ പിള്ളേർ.
അപ്പോൾ അത് ആർക്കാ വിവരമില്ലാത്തതെന്ന് ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ തന്നെ കഞ്ചാവ് നട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ പിടിക്കുന്നില്ലേ? NDPS ആക്ടിൽ പുഷ്പിക്കാത്ത ചെടി സൈക്കോട്രോപിക് അല്ല, പിന്നെ ഇവരെന്തും പറഞ്ഞുകൊണ്ടാണ് പിടിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
നാളെ ഇത് പുഷ്പിക്കുമല്ലോ.
അത് അന്നേരമല്ലേ?
അന്നേരം വരെ എക്സൈസ് കാവലിരിക്കാൻ പറ്റുമോ?
അല്ല, നാളെ പുഷ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് 8 വയസ്സുള്ളൊരു കൊച്ചിനെ ഇന്ന കല്യാണം കഴിച്ച് കൊടുക്കണോ? അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ ചെയ്തു. എനിക്ക് ആ ഇറയല്ല, ഇത് രണ്ടും ഒന്ന് തന്നെ.
അത് വേ ഇത് വേ കല്യാണം കഴിക്കുന്നതും കല്യാണം കഴിക്കാത്തതും എക്സൈസുകാരുടെ ഡിപ്പാർട്ട്മെന്റ് വിടുന്നതല്ലല്ലോ
ഇല്ലില്ല, അല്ലല്ല, സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആവുന്നതിന് മുമ്പ് അതിന് പല ഔഷധ ഗുണങ്ങളും ഉണ്ട്, അതിനുപയോഗിക്കാം.
സാർ. തെറ്റ് ചെയ്തിട്ട് ശിക്ഷിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ തെറ്റ് ചെയ്യുന്നതിന് മുമ്പേ പിടിച്ചു?
അല്ല, ഇതിനകത്ത് തെറ്റും ശരിയില്ലെന്ന്. പെട്ടെന്ന് നിങ്ങളൊരു നിയമം കൊണ്ടുവന്നിട്ട് ആ വിദേശി പറഞ്ഞനുസരിച്ച് രാജീവ് ഗാന്ധി ഇംപ്ലിമെന്റ് ചെയ്തൊരു നിയമം ഇന്ത്യക്കാരനോട്ട് എന്താ ബന്ധം? നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ലേ? ശബരിമല പഴയ ഇരുമുടിക്കെട്ടിനകത്ത് നമ്മൾ കഞ്ചാവ് വെച്ചുകൊണ്ട് പോകായിരുന്നു.
ആര്?
ഭക്തര്. മോൻ എത്ര വയസ്സുണ്ട്?
36.
ആ പോരാ, ജൂനിയർ.
ആ പ്രായം ഏജ് ലാലേട്ടൻ ആരോ ആരോ സാർ, അതിൽ കണ്ടിട്ട് കാര്യമുണ്ട്.
എനിക്ക് 71 ഉണ്ട്. അല്ല, പ്രായം ഒരു പ്രശ്നം അല്ല, പ്രായം ഒരു പ്രശ്നം തന്നെ. ഞാൻ നീയൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് ശബരിമല പോയിരുന്ന അല്ല, അന്ന് ഞാൻ ശബരിമല പോയിരുന്നെന്ന് അല്ല, അതിലേ പറഞ്ഞത്.
എന്നെ ഉണ്ടാക്കാൻ എൻ്റെ അച്ഛനും അമ്മയും താമസിച്ചു, ഞാനെന്താ ചെയ്യാൻ പറ്റും?
അപ്പൊ അന്ന് നമ്മൾ ഇരുമുടിക്കെട്ടിനകത്ത് ഇത് കഞ്ചാവ് കൊണ്ടുപോയിരുന്നു.
എന്തിനാ സാറേ ഇത്?
അത് വലിക്കാൻ, അവിടെ അന്ന് വലിക്കാൻ വെച്ചാൽ തണുപ്പുണ്ടല്ലോ അവിടെ.
ഇവിടെ ഏതോ ഒരു BJPയുടെ നേതാവ് എന്തോ ഒരു ഗവർണർ എന്തോ എടുത്തതെന്ന് ചുണ്ടിന്റെ അടി വെച്ചെന്നും പറഞ്ഞ് എന്തൊരു ബഹളമായിരുന്നു.
ഇവിടെ അതൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള കോലാഹലങ്ങളല്ലേ.
അവിടോട്ട് പിടിക്കുമ്പോൾ സാറിനൊരു ചെറിയ സോഫ്റ്റ് കോർണർ ഉണ്ട്.
BJPയോടോ എനിക്ക് ഒരു പാർട്ടിയോടും പ്രത്യേക സ്നേഹമില്ല.
ആ
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയമായിട്ട് ഇവരെല്ലാം ഓർഗനൈസ്ഡ് ക്രിമിനൽസ് ആണ്. അവരെ പിന്നെ അവരോടൊപ്പം നിൽക്കാത്തവര്, അവര് തച്ചടയ്ക്കാത്തവരാണ്.
അല്ലെ, കഞ്ചാവ് ശബരിമല പോകുന്നവര് നടന്നൊക്കെ പോകുമ്പോൾ അവരുടെ ഒരു ആശ്വാസത്തിന് കൊണ്ടുപോകുന്നു എന്നുള്ളത് മനസ്സിലായി. ഇരുമുടിക്കെട്ടിനകത്ത് വെച്ച് കൊണ്ടുപോകുന്നു എന്ന് പറയുന്നത് അത് ചിലപ്പോൾ ഒരു വർഗീയ പരാമർശമല്ലേ?
അങ്ങനെ തന്നെ കൊണ്ടുവരുന്നത്, അല്ല ആശ്വാസത്തിനല്ല കൊണ്ടുവരുന്നത്. അവിടെ പടുക്കാനൊക്കെ ഒരു ഇടപാടുണ്ടായിരുന്നു. പണ്ട് പോകുമ്പോൾ പുലി പിടിച്ച് മരിച്ചു, മിക്കവാറും ആളുകൾ തിരിച്ചു വരില്ല. അപ്പോൾ ഒരു പടുക്കയൊക്കെ നടത്തിയിട്ടാണ് ഈ ശബരിമലയ്ക്ക് പോകുന്നത്. തിരിച്ചു വന്നാലേ വന്നെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അന്ത്യയാത്രയൊക്കെ പറഞ്ഞ കണക്ക് കാശിക്ക് പോകുന്ന കണക്ക് ഭയങ്കര ഒരു അഗ്നിയൊക്കെ കൂട്ടി അതൊരു ചടങ്ങാണ്. അപ്പോൾ ആ പോകുന്ന കൂട്ടത്തിൽ അവരിതിനകത്തെല്ലാം ഇതെല്ലാം വെച്ചുകൊണ്ടാണ് പോയിരുന്നത്.
എന്നിട്ട് എന്ത് ചെയ്യും അവിടെ കൊണ്ടുവന്നിട്ട്?
അത് ഓരോ ഭക്തന്മാർ ഓരോ തരത്തില, ചിലർ അത് വലിക്കുമായിരിക്കും.
സാറ് പറ, സാറല്ലേ 76 വയസ്സുള്ള ആള്, പറ എന്ത് ചെയ്യുമായിരുന്നു അവിടെ?
അല്ല, അതല്ലേ പറഞ്ഞത്.
ആ
അന്ന് അവർ കൊണ്ടുപോയിട്ട് ഗുരുസ്വാമിക്ക് കൊടുക്കുമായിരുന്നു, ചിലർ അത് വലിക്കുമായിരുന്നു, ചിലർ അത് ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ സത്ത് കുടിക്കുമായിരുന്നു. അങ്ങനെ പലതും ചെയ്യും. എല്ലാത്തിനും അത്യാവശ്യം നമുക്ക് ഹരം ഉണ്ടാവുമല്ലോ.
സാറേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ
ഇപ്പൊ ഈ സാറ് പറഞ്ഞു കഞ്ചാവ് വലിക്കരുത്, വലിക്കുന്നത് ശരീരത്തിന്.
അല്ല, ഈ യുവതലമുറ വലിക്കരുത് ഞാൻ പറഞ്ഞു. എല്ലാവരും വലിക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ല, അഹോരികൾക്ക് വലിക്കാമെന്ന് പറഞ്ഞു. യുവതലമുറ വലിച്ച് കരൾ കളയേണ്ട കാര്യമില്ല.
താങ്കൾ ഇനി അഘോരിയാണെന്ന് എപ്പോഴാ പറയാൻ പോണേ?
അത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അങ്ങനെ ഒരു യോഗം ഉണ്ടെങ്കിൽ ഞാൻ ആയിരുന്നിരിക്കും.
ഞാനൊരു ചോദ്യം ചോദിച്ചാൽ എന്റെ വ്യക്തിപരമായ കാര്യത്തിനോട് ഉത്തരം പറയരുത്.
അത് അന്നേരത്തെ എൻ്റെ മൂടനുസരിച്ചിരിക്കും. നിങ്ങൾ ചോദ്യം പറയൂ, മുൻകൂട്ടി ചോദിക്കണ്ട.
വലിക്കൂ?
അതല്ലേ പറഞ്ഞത്. അത് പിന്നെ ഈ അല്ലല്ല, ഇതിന് ശരിയായ ഒരു ഉത്തരം പറയേണ്ട കാര്യമില്ല.
ആ ഉത്തരവില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഞാൻ വലിയ വലിയ പ്രൊമോട്ട് ചെയ്യാറില്ല. അല്ലാതെ എനിക്ക് ഇഷ്ടംപോലെ ആനന്ദം തരുന്ന മാർഗങ്ങളുണ്ട്.
അല്ല, ഞാൻ നേരത്തെ ചോദിച്ചു ഇന്ത്യയിലെ എവിടെ നിന്നൊക്കെ താങ്കൾ സാമ്പിൾ വാങ്ങിയിട്ടുണ്ട്, എവിടെ നിന്നൊക്കെ അടിച്ചു നോക്കിയിട്ടുണ്ട്.
ആ
അപ്പം പറഞ്ഞു പലയിടത്തും ട്രൈ.
അല്ല, അടിച്ചു നോക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ അടിക്കുന്നത് പിന്നെ ഞാൻ ജസ്റ്റ് അതിൻ്റെ ചാറെടുത്ത് നീരെടുത്തിട്ട് ആ നീര് പല കൂട്ടിലിട്ട് തേനിലിട്ട് കഴിച്ചാൽ മതിയല്ലോ.
സാർ, ഇത് ഞാൻ അതാണ് എൻ്റെ ചോദ്യം.
ഉം.
ഈ ഒരു ഇതെല്ലാം കഞ്ചാവാണ്. ഇത് ഉണക്കി വലിച്ചാലും കലക്കി കുടിച്ചാലും ഇതെല്ലാം കഞ്ചാവല്ലേ?
ഉം. ഉം. അല്ല, എല്ലാം കഞ്ചാവ് എക്സ്ട്രാക്റ്റിന് വ്യത്യാസങ്ങളുണ്ട്.
എക്സ്ട്രാക്റ്റിന് വ്യത്യാസമുണ്ട്, അത് വേറെ പ്രോസസ്സൊന്നും. ഞാൻ ചോദിക്കുന്നത് പച്ചയ്ക്ക് പിഴിയുന്നു, അതിന്റെ ചാറെടുക്കുന്നു, പാലിലെടുത്ത് കുടിക്കുന്നു.
ആ ഉം. ഉം.
മറ്റേത് ബീഡിയിലോ സിഗരറ്റിലോ.
ആ വലിക്കുമ്പോൾ അതിനകത്ത് കാർബണേഷൻ വരുന്നു. അതാ ഞാൻ പറഞ്ഞത്, കാർബണേഷനാണ് പ്രശ്നം.
ആ കാർബണേഷൻ പിള്ളേർ മറ്റേ എന്താ ബോങ് അടിക്കും, എന്താ പറയാ, വെള്ളത്തിനകത്ത് വെച്ചടിക്കുന്നു. അറിയില്ലേ? നിന്നെ കാണിക്കത്തില്ല ക്യാമറയിൽ, പിന്നെ നിനക്ക് പറഞ്ഞോളൂ.
അല്ല, അതിങ്ങനെ മറ്റേ അത് ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന അടിക്കും, ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന അല്ല, കയറും, എന്നാലും കാർബൺ കയറും.
ആ ആ അപ്പൊ കാർബൺ കയറുന്നില്ലല്ലോ. കയറും.
അവർ ആ ധാരണ മാത്രമാണ്. അതായത് വാട്ടറിൽ കൂടെ വരുമ്പോൾ ലെവൽ കുറയുന്ന മാത്രമാണ്. പക്ഷെ അവർ ഇൻഹേൽ ചെയ്യുന്നത് ഭയങ്കരമായിട്ട്, അതായത് ഈ ഇതില്ലേ പിന്നെ എന്താ പറയുക, കഞ്ചാവ് വലിച്ചിട്ട് ഇരുത്തും. ഇരുത്തി അവർ ശരിക്കും 1-2 മിനിറ്റെങ്കിലും കഴിഞ്ഞിട്ട് തിരിച്ചു വിടുന്നുള്ളൂ. ആ സമയം കൊണ്ട് നമ്മുടെ എല്ലാ സിസ്റ്റത്തിലും അതാണ് ഇതിൻ്റെ മാരാ.
ആ ഓക്കെ. ഇരുത്തി വലിക്കാൻ പറയും.
ഇരുത്തി അങ്ങനെ ഇരുത്തുമ്പോഴാണ് നേരെ കയറി ഐസൈറ്റിലേക്ക്.
ഞാൻ പറഞ്ഞല്ലോ പഠിക്കുന്ന കാലത്ത് ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പൊ സാറിന് ഇത്രയും പ്രായമുള്ള സാറിന് എന്താ ഇത് അംഗീകരിച്ച?
അല്ല, എനിക്ക് വലിയില്ല, താല്പര്യമില്ലാത്തതുകൊണ്ട്.
താല്പര്യമില്ല, താല്പര്യമില്ല.
അതുകൊണ്ട്
ആ വാക്ക് ശ്രദ്ധിക്കണം, താല്പര്യമില്ല.
ആ താല്പര്യമില്ല. കാര്യം അല്ലാതെയുള്ള മാർഗങ്ങൾ എനിക്കറിയാം.
ഓക്കെ
അതിന് എന്തൊക്കെ രീതിയിൽ കൂടെ എന്തിനൊക്കെ.
സാർ, ഞാൻ ചോദിക്കുന്നത്, ഇനിയിപ്പോൾ മരുന്നിലേക്ക് വരാം, സീരിയസ് ആയിട്ട് ചോദിക്കുകയാണ്.
ആ ആ ആ
അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും ഈ വലിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉത്തേജനം, അതായത് ക്രിയേറ്റിവിറ്റി ലെവൽ ചിലർക്ക് കൂടാം, ചിലർ കാണാം, ചിലർ ക്രിമിനൽ സ്വഭാവത്തിലേക്ക് പോകും.
ഉം, ഉം,
സാർ തന്നെ പറഞ്ഞു 5 പേരടിച്ചാൽ 5 പേർക്കും 5 സ്വഭാവമാണ്, ചിലർ ക്രിമിനൽ സ്വഭാവത്തിലേക്ക് പോകും. ഈ എഫക്റ്റുകളൊക്കെ തന്നെ ആയിരിക്കില്ലേ? നേരത്തെ ആ പേരന്റിനെ നമ്മൾ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു കുട്ടിക്ക് രാത്രി വർക്ക് ചെയ്യാനുള്ള ഊർജ്ജം ഉണ്ടാകുന്നുണ്ട്, കൂടുതൽ കോൺസെൻട്രേഷൻ പവർ ഉണ്ടാകുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ മറ്റേതൊരു ഹൈ ലെവൽ ഓഫ് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നു, ഇതൊരു ലോ ലെവലിൽ കൊടുക്കുന്നു.
അല്ല, അമൃതം അധികമായ വിഷമല്ലേ? അമൃതം അധികമായ വിഷമാണ്. നമ്മുടെ ഒരു പുരാണത്തിലും എക്സ്ട്രീംസും പറഞ്ഞിട്ടില്ല.
പക്ഷെ ഇതിൽ അഡിക്ഷൻ ഇല്ലേ? അഡിക്ഷൻ
ഇല്ലാന്ന് അവിടെയാണ് നിങ്ങൾ ഡി അഡിക്ഷന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഔഷധമാണ് കഞ്ചാവ്. നിങ്ങൾ തന്നെ പറഞ്ഞില്ല, മോനെ കുറേ വർഷം കഴിച്ചിട്ട് ഒറ്റ ദിവസം കൊണ്ട് നിർത്തിയെന്ന് പറഞ്ഞില്ലേ? അതാണ് അതിൻ്റെ ബ്യൂട്ടി.
ഇതിൽ കുറെ വർഷമൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
അല്ല, ഒന്ന് അല്ല, ഇപ്പം ഇവർ പറയുന്ന MDMA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെല്ലട ഗ്രെയിൻ, ഒരു ഗ്രെയിൻ എന്ന് പറയുന്നത് നിന്റെ ബ്ലഡിൽ കയറി കഴിഞ്ഞാൽ നിനക്കതിന് മോചനമില്ല.
അല്ല, ഞാൻ അതിനകത്ത്
MDMA തന്നെ കണ്ടുപിടിച്ച നല്ല കാര്യത്തിനാണ്. ആറ്റം കണ്ടുപിടിച്ച കണക്കാണ്. അത് ബോംബാക്കിയത് വേറെ കാര്യം. മല ബ്ലാസ്റ്റ് ചെയ്യാനാണ് അന്ന് ആറ്റം കണ്ടുപിടിച്ചത്. അപ്പം സർജിക്കൽ ബ്ലേഡിനും രണ്ട് ഉപയോഗമുണ്ട്. നമ്മൾ ഇപ്പോൾ കുറേ ഡോക്ടേഴ്സ് നല്ല കാര്യത്തിന് ഉപയോഗിക്കുമ്പോൾ സർജിക്കൽ ഉപയോഗിച്ച് പലരും കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് സർജിക്കൽ
പല ഉപയോഗമുണ്ട്, പല ഉപയോഗമുണ്ട്. നഖം വരെ വെട്ടാം.
അല്ല, അതാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും നിരോധിക്കാനുള്ള ഒരു കാരണമല്ല. കഞ്ചാവ് നിരോധിക്കരുത്. കേരളം ലിബറലൈസ് കഴിഞ്ഞാൽ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്കണോമിക്കൽ എംപവർമെൻറ്റ് കണ്ടമാനം ഉണ്ടാവും. ഇന്നത്തെ യുവാക്കൾ എല്ലാം നല്ല നിലയിലേക്ക് വരും. കഞ്ചാവ്
ഈ കേരളത്തിലെ പിള്ളേരെ, ഇപ്പോഴത്തെ പിള്ളേരെ സാറിന് വലിയ പരിചയമില്ലെന്ന് തോന്നുന്നു. കാര്യം
നല്ല കുട്ടികളാണെന്നാണ് എൻ്റെ അറിവ്.
അല്ല, ഇവിടെ ഈ കഞ്ചാവ് MDMA കിട്ടാതായപ്പോ പിള്ളേർ ഇവിടുന്ന് വണ്ടി പിടിച്ച് മല കയറി പോയിട്ട് ഏതോ എന്തോ ഒരു കാട്ടുചെടിയുടെ വേര് ചതച്ച് വലിച്ച ഇതിനെക്കാട്ടി എഫക്റ്റ് കിട്ടുന്ന തേടി പോയിട്ട് റീൽസ് ഇട്ട പിള്ളേരാ കേരളത്തിലെ പിള്ളേർ.
അല്ല, അതിപ്പോ മാജിക് മഷ്റൂം, സൈക്കോഡലിക് ആ അല്ല, സൈക്കോഡലിക് അല്ലെന്ന് ഇപ്പൊ ഒരു കോടതി ഡിക്ലെയർ ചെയ്തല്ലോ.
മാജിക് മഷ്റൂം അല്ല ഞാൻ പറയുന്നത്. മഷ്റൂം, മാജിക് മഷ്റൂം ഒക്കെ നമുക്കേ അറിയാവുന്ന സാധനം. ഇതെന്ത് കോടാലിക്കാലം എന്തോ ഒരു സാധനം, പുള്ളി ആ എന്തോ ഒരു സാധനം. നീയൊക്കെ പറ, അതിനെ കാണിക്കത്തില്ലല്ലോ ക്യാമറ. ആ ഓക്കെ, ഒരു സാധനം കണ്ടിട്ടുണ്ടോ ആ വീഡിയോ?
എനിക്കറിയില്ല.
കൊടൈക്കനാലിൽ എവിടെയോ കിട്ടുന്ന ഒരു സാധനമാണ്, ഒരു കുതിര കോടാലി അങ്ങനെ എന്തോ ഒരു സാധനമാണ്, ഒരു വേര്.
ഉം. ഉം.
ഇത് മറ്റേ തുണിക്കകത്ത് വെച്ച് ചതച്ചിട്ട് വലിച്ചു കയറ്റുക.
ഉം. ഉം.
പിള്ളേർ അങ്ങനെ പോയി തുടങ്ങുന്ന പിള്ളേരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവരുള്ള നാട്ടിലാണ് സാറ് പറയുന്നത്.
അല്ല, എൻ്റെ മോനെ, 3.5 കോടി ജനങ്ങളിൽ എത്ര പിള്ളേർ കോടാലി തേടി പോയി? നിങ്ങൾ ഈ മീഡിയക്കാർ ഇതങ്ങ് ഭയങ്കരമായിട്ട് പിന്നെ സ്പ്രെഡ് ചെയ്യരുത്. എത്ര കുട്ടികൾ പോയി?
ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പോ ഞാൻ കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയപ്പോ ഒരു ഡോക്ടറെ കാണാൻ പോയി.
ഉം. ഉവ്വ.
ഞാൻ പോയത് എൻ്റെ കൂടെ വീട്ടിലൊരാളായിട്ട് കൺസൾട്ടേഷൻ പോയത്.
ഇതിനെക്കാട്ടി അഡിക്ഷൻ ഉണ്ട് ഡോക്ടേഴ്സിനും.
ഞാൻ പറയാം, ഞാൻ ആ ചോദ്യത്തിലേക്ക് വരുന്നുണ്ട്, ഞാനിതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇത് വലിയ പ്രശ്നമാണ്, നിങ്ങളുടെയൊക്കെ നാട്ടിലെ പല പ്രമുഖന്മാരുടെ വീട്ടിൽ പ്രശ്നങ്ങളാണ്, പിള്ളേരെല്ലാം പലതിലും അഡിക്റ്റഡാ, എത്രയോ പേരാ ഇവിടെ വരുന്ന രഹസ്യമായിട്ടെന്ന് അറിയാമോ എന്ന് ചോദിച്ചു.
ഉം. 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 ഉം.
അപ്പൊ നമ്മൾ പുറമേ കാണുന്ന പോലെ അല്ല സാറേ, പുറമേ കാണുന്ന പോലെ അല്ല.
അത് ഇന്നല്ല, പണ്ട് മുതലേ ഉള്ളതാ.
പണ്ട് മുതൽ ഇതൊക്കെ ഒരു, ഞാൻ പറഞ്ഞുതരട്ടെ, ഒരു ഉദാഹരണം പറയാം. ഈ സിഗരറ്റ് വലിക്കുന്ന പ്രായം, ഒരു കൗമാര പാലമൊക്കെ കഴിഞ്ഞിട്ട് സിഗരറ്റും ബീഡിയൊക്കെ വലിച്ചു ഒരു ഈ 2K പിള്ളേർക്ക് തൊട്ട് മുമ്പുള്ള പിള്ളേർ ഇത് വലിക്കും, പക്ഷെ ആരെങ്കിലും കണ്ടാലോ എന്നൊരു പേടി അവർക്കുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
ഒളിച്ചും പാത്തും വാഴയിടിക്കലും തിട്ടിന്റെ മറയിലൊക്കെ നിന്നിട്ട് അവർ. ഇന്നത്തെ കാലത്ത് പിള്ളേർക്ക് ആ പേടിയൊന്നുമില്ല.
അല്ല, അന്നത്തെ മീഡിയയും അന്നത്തെ അല്ല, മീഡിയ ആണ് ഇലക്ട്രോണിക് മീഡിയ വന്നതിന് ശേഷം, നിങ്ങൾ പറയുന്ന മീഡിയ അല്ലേ ഈ പറയുന്നത്?
മീഡിയ അല്ല സാറേ,
അതായത് ഇലക്ട്രോണിക് മീഡിയ വന്നതിന് ശേഷം ഇൻഫർമേഷൻസ് കംപ്ലീറ്റ് പിള്ളേരുടെ കയ്യിലായി.
ആ
ഇന്ന് ഈ സാധനങ്ങൾ കൊണ്ടു നടക്കുന്നതിൽ 90% ഉപയോഗിക്കുന്ന നമുക്കറിയില്ല. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള LKG പഠിക്കുന്ന പിള്ളേർക്ക് വരെ അതിൻ്റെ യൂട്ടിലിറ്റി അറിയാം. അപ്പം അത് നമ്മൾ അംഗീകരിക്കണം.
അല്ല, അതിന്റെ ഉദാഹരണം, പണ്ട് കുട്ടികൾക്ക് ഒരു സംശയം ഉണ്ടായിരുന്നെങ്കിൽ വീട്ടിലെ മുതിർന്നവരോടോ ഗുരുക്കന്മാരോടോ ചോദിക്കുമായിരുന്നു.
പിന്നെ ആ ഇന്നത് വേണ്ട,
ഇന്ന് സാറിനൊരു കൊച്ചുമകനുണ്ടെങ്കിൽ കൊച്ചുമകൻ വന്ന് അപ്പൂപ്പനോട് ചോദിക്കുകയാണ്, അപ്പൂപ്പ എന്താണ് ഈ നൈജീരിയയിൽ ആളുകൾ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ അപ്പൂപ്പൻ ഒരു കഥ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അവർ പോ അപ്പൂപ്പനൊന്നും അറിയില്ലെന്ന് പറഞ്ഞ് ഗൂഗിളിനോട് ചോദിക്കും.
അതുകൊണ്ട് AI എടുത്ത് കാണിച്ചു കൊടുക്കും.
ആ
അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ അവർ സെൽഫ് റിലയൻ്റ് ആണ്. അപ്പോൾ കുട്ടികളെ കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. ലിബറലായിട്ടുള്ളൊരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പുറകെ പോവില്ല. അത് മനഃശാസ്ത്രമാണ്.
എന്ത് സാധനം കിട്ടില്ല. പ്രത്യേകിച്ച് നമ്മളെ പഠിപ്പിച്ചേക്കുന്ന നിയമലംഘനമാണ്.
സർ.
ഇതിന്റെ കൾപ്രിറ്റ് ഇവരും ആരുമല്ല. പണ്ട് ഒരു 40 വർഷത്തിന് മുമ്പൊക്കെ വീടുകളിൽ കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ വെറ്റില, അടയ്ക്ക, സിഗരറ്റ്, ബീഡി എല്ലാം അത് കഴിഞ്ഞാൽ തരുമായിരുന്നു. അന്ന് ആർക്കും ഇത്രയും ക്യാൻസർ ഇല്ലായിരുന്നു. അപ്പോൾ ഇവിടെ കള്ളം വില്ലനായത് പെസ്റ്റിസൈഡ്സിനെ യൂസ് ചെയ്തവർ.
സാർ, അന്ന് ഈ അസുഖം ഉണ്ട്, ആർക്കും കണ്ടുപിടിക്കാൻ അറിയത്തില്ല, ആളുകൾ അങ്ങ് മരിച്ചു പോവുക. ഇപ്പൊ ഇത് കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളുണ്ട്.
ഓ, ഇപ്പൊ ആരും മരിക്കുന്നില്ല. അത്
ആളുകൾ മരിക്കുന്നുണ്ട്. കുറച്ചു കാലം കൂടെ ഒക്കെ പുഴുത്തും വേദനിച്ചൊക്കെ കിടക്കും, എന്നിട്ട് മരിക്കും. ചെറിയ സ്റ്റേജിലാണ് കണ്ടുപിടിക്കുന്നെങ്കിൽ ട്രീറ്റ് ചെയ്ത് നന്നാക്കും. ഇപ്പൊ സർവീസ് സെന്ററുകൾ ഒരുപാട് കൂടിയിട്ടുണ്ട്, അതിൻ്റെതായ ഗുണമുണ്ട്, ദോഷങ്ങളുമുണ്ട്.
അതിൻ്റെതായ ദോഷങ്ങളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, ഗട്ട് ബാക്ടീരിയ ഇല്ല മനുഷ്യർക്ക്. ഗട്ട് ബാക്ടീരിയ ഇല്ലാത്തത് പിന്നെ ആന്റിഡോട്ടുകൾ കഴിച്ചതുകൊണ്ടാണ്.
ഈ കള്ളു കുടിച്ചാൽ മാത്രമേ
അല്ല, പഴങ്കഞ്ഞി കുടിച്ചാലും മതി.
പക്ഷെ ഞങ്ങൾ കുടിക്കുന്നുണ്ട്.
ആ, അപ്പം പിന്നെ കാണുന്നതാണ്.
ആ, എന്നെ കണ്ടാലേ അറിഞ്ഞുള്ള ആളാണ്.
ആ, പഴങ്കഞ്ഞി കുടിച്ചാലും നല്ലതാണ്. പഴങ്കഞ്ഞി കുടിച്ചു കഴിഞ്ഞാലും ഈ ഗട്ട് ബാക്ടീരിയ ഉണ്ടാവും.
അപ്പൊ അത് പറഞ്ഞു കൊടുക്കാതെ കള്ളു കുടിച്ചാലേ ഇതുണ്ടാവുള്ളൂ എന്ന് സാറ് പറയുന്നതിന്റെ കാര്യം.
ഇന്നത്തെ കാലത്ത് പ്രായോഗികമായിട്ട് ചോറ് തന്നെ കിട്ടാൻ പാടാണ്. പിന്നെ ഇവിടുന്ന് ഈ പഴങ്കഞ്ഞി കുടിക്കും? മിക്കവാറും ആളിലൊക്കെ പുറത്തല്ലേ കുട്ടികൾ. പിന്നെ ഒരു സിംഗിൾ ഫാമിലിയിൽ വീട് പിന്നെ എല്ലാവരും ഇപ്പോൾ ആമസോൺ വഴിയല്ലേ.
സാർ, അത് ഈ എറണാകുളത്തും തിരുവനന്തപുരത്തും കോഴിക്കോടും പോലെയുള്ള നഗരങ്ങളിലുള്ളൂ സാർ.
പണ്ട് കലൂരിൽ പഴങ്കഞ്ഞി വിൽക്കുന്നൊരു കടയുണ്ടായിരുന്നു. ആ കട തന്നെ പൂട്ടിപ്പോയി.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് കഞ്ഞിക്കടകൾ.
ഒരു പെൺകുട്ടിയുടെ കടയുണ്ടായിരുന്നു. ഉണ്ട്, എവിടെയാ?
ഇവിടെ ഇപ്പൊ കഞ്ഞിക്കടകൾ ബ്രാൻഡ് ചെയ്ത് നല്ല ബ്രാൻഡ്.
അത് കഞ്ഞിയല്ല, പഴങ്കഞ്ഞി.
ആ കടയിൽ പഴങ്കഞ്ഞി കിട്ടും.
ആണോ? ഞാൻ ഒരു മൂന്നാല് സ്ഥലത്ത് അന്വേഷിച്ചിട്ട് കിട്ടില്ല കേട്ടോ.
പഴങ്കഞ്ഞി കടകൾ ഒരുപാടുണ്ട് സാറേ.
ഉണ്ടെങ്കിൽ നല്ലതാണ്.
തിരുവനന്തപുരത്താണ് കൂടുതലുള്ളത്.
പഴങ്കഞ്ഞി കുടിക്കണം, പഴങ്കഞ്ഞി കുടിക്കണം. കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗട്ട് ബാക്ടീരിയ ഉണ്ടാകും.
എന്താണ് സാറേ, വീട്ടിൽ നമ്മൾ തലേന്ന് രാത്രി വെക്കുന്ന ചോറെടുത്ത് വെള്ളത്തിലിട്ട് രാവിലെ ഒരു ഇച്ചിരി കട്ടത്തൈരും ഇച്ചിരി കപ്പയും ഒരു ഉണക്കമീനും ഒരു പച്ചമുളകും അങ്ങോട്ട് വലിച്ച് അങ്ങോട്ട് ഞെവിടി.
ആ, അതെ, ഒക്കെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷെ ഇപ്പം അതൊന്നും അത്ര അവൈലബിൾ ആണോ എന്ന് എനിക്ക് ഞാൻ പാചകമില്ല, കാര്യം നമ്മൾ മിക്കവാറും ഒറ്റയ്ക്കായിരിക്കും.
വീട്ടിൽ പാചകമൊന്നും ഇല്ലേ? ഒറ്റയ്ക്ക്. ഞങ്ങൾ ഇവിടെ പാചകമുണ്ട് ഓഫീസിൽ.
ആ, അതുപോലെ എൻ്റെ ഫുഡ് ഹാബിറ്റ്സ് വ്യത്യാസമുണ്ട്.
ഞങ്ങൾ ഉച്ചയ്ക്ക് കഞ്ഞിയാണ്.
ഞാൻ കൂടുതലും ഡ്രൈ ഫ്രൂട്ട്സ്, അതായത് കാഷ്നട്ട്, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഫ്രൂട്ട്സാണ്.
അത് മാത്രമൊക്കെ കഴിച്ചാൽ
സുഖമായിട്ട് ജീവിക്കാം.
അപ്പൊ സാറിന് ഈ പറഞ്ഞ ബാക്ടീരിയ ഒന്നും വേണ്ടേ?
അല്ല, അതല്ലേ പറഞ്ഞത്, എൻ്റെ സിസ്റ്റത്തിൽ വ്യത്യാസമുണ്ട്. ഞാൻ ഈ ലേഹ്യങ്ങൾ കഴിക്കാറുണ്ട്, മനസ്സിലായില്ലേ? പിന്നെ ഫ്രൂട്ട്സ് കണ്ടാൽ ബേസിക്കലി മനുഷ്യൻ ഫ്രൂട്ടേറിയനാണ്. അപ്പം വളരെ ഹാപ്പിയായിട്ട് പിന്നെ ആറ്റിൽ വന്ന് കുളിക്കും, നമ്മുടെ പുഴയിൽ വന്ന് നീന്തി കുളിക്കും. അപ്പം അങ്ങനെ നമ്മളെ സംബന്ധിച്ചോളം ഈ വിശന്നാൽ മാത്രമേ ആഹാരം കഴിക്കുകയുള്ളൂ, അല്ലാതെ ഒരു അടിമ സ്വഭാവത്തിൽ
ഞങ്ങളും അതേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് എപ്പോഴും വിശപ്പായതുകൊണ്ട് എപ്പോഴും കഴിക്കും.
അല്ല. അത് നല്ല സ്വഭാവമാണ് അങ്ങനെ വിശപ്പുണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞതല്ല, അങ്ങനെ 3 ഡേ മീൽസ് എന്നൊരു സിസ്റ്റം ഒന്നും എനിക്ക്.
അത് അങ്ങനൊന്നുമില്ല, വിശക്കുമ്പം കഴിക്കുക.
ആ.